ഹലോ, ഇന്നൊരു വ്ളോഗാണ്. ഞാൻ ശില്പാരാമമിൽ പോയതാണ് കേട്ടോ. ശിൽപാരാമം എന്ന് പറയുമ്പോൾ ശില്പകലാവേദിക, അതായത് നമുക്ക് ഈ ക്രാഫ്റ്റ്സിന്റെ ഒക്കെ ഈ എക്സിബിഷനും പിന്നെ അവിടെ നമുക്ക് ഷോപ്പിങ്ങും ഒക്കെ ചെയ്യാം. എന്റെ നാട്ടിൽ കോഴിക്കോടുണ്ട് സർഗാലയ ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറയും. അവിടെ ഉണ്ട് ഇതേപോലെ. അത് പക്ഷേ ഒരു കുഞ്ഞ് സെറ്റപ്പാണ്. ഇത് കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഹൈദരാബാദ് ഹൈടെക് സിറ്റിയിലാണ് ഇത് ഉള്ളത് കേട്ടോ. ഞാനിതിന് മുമ്പ് ഒരു തവണ പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടി ഒന്ന് വിസിറ്റ് ചെയ്യണം എന്ന് തോന്നി, എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല, അതേപോലെ തന്നെയാണ് ഉള്ളത്. പക്ഷെ എന്നാലും കുറച്ചുകൂടി ഷോപ്പിംഗ് ചെയ്യാൻ കുറച്ചുകൂടി ഉണ്ട്. അപ്പം ആദ്യം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ എൻ്റർ ചെയ്തപ്പം ഫുഡാണല്ലോ നമുക്ക് മുഖ്യം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മേടിച്ചത് എനിക്കിഷ്ടമാണ് ഈ മതമച്ചപ്പ്, പ്രത്യേകിച്ച് ഈ പിങ്ക് കളറുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ മേടിച്ച് കയ്യിൽ വെച്ചു. പിന്നെ കുറേ ഇങ്ങനെ ഡ്രസ്സസൊക്കെ ഉണ്ട്. പക്ഷേ ഡ്രസ്സസിലേക്കൊന്നും ഞാനങ്ങനെ പോയിട്ടില്ല, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ രാവിലെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഒരു 10:30 11 o'clock ഒക്കെ ആകുമ്പോൾ എത്തിയത് കൊണ്ട് ഇവിടെ ആക്ച്വലി ഒരു 4:30-ക്ക് ശേഷമാണ് എല്ലാ സ്റ്റോൾസും ഓപ്പൺ ചെയ്യുക. ആൾക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ. ഈവനിങ്ങിലാണ് കൂടുതലായിട്ട് ആൾക്കാർ വരിക. എല്ലാ സ്റ്റോൾസും അപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഈ ഷോപ്സ് എനിക്ക് എപ്പോഴും ഒരു വീക്ക്നെസ്സാണ്. ഈ നെക്ലേസ്, പിന്നെ കമ്മലുകൾ എന്നും എനിക്കൊരു ദൗർബല്യമാണ്. ഒരേപോലത്തെ കുറേ കമ്മലുകളുണ്ട് എനിക്ക്. പക്ഷെ എന്നാലും ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പം മേടിക്കാനുള്ളൊരു ത്വര ഉണ്ടാവും. ത്വര എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഭാഷയാണ് കേട്ടോ, മനസ്സിൽ ആയിട്ടുണ്ടോ അറിയില്ല. ഒരു ഏർജ് അത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ നല്ല വളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ക്ലേ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. നല്ല രസമുണ്ട്, പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ആമ, പിന്നെ ചെപ്പ്, പിന്നെ ഈ മത്തങ്ങ, അതിന്റെയൊക്കെ അപ്പുറത്ത് കുറേ ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ. ഇത് പിന്നെ പറയണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. എന്നാലും ഞാനും ഒന്ന് കിലുക്കി നോക്കിയിട്ടുണ്ട്. ഇതും നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയതാണ്. അതൊക്കെ മെറ്റലിൻ്റെയാണ് കേട്ടോ. ആ ചെറിയ ലേഡീനൊക്കെ ഉണ്ടാക്കി വെച്ചത്. നല്ല രസമുണ്ട് ഇത് കാണാൻ അല്ലേ. പൂക്കൾ ഇങ്ങനെ പേപ്പറല്ല, വേറെ എന്തോ ഒരു മെറ്റീരിയൽ, പ്ലാസ്റ്റിക് പോലത്തെ ഇതാണ് നമുക്ക് ഈ കോർണേഴ്സിലൊക്കെ വെക്കാൻ പറ്റിയ ഇത്. ഇത് അത്യാവശ്യം വലിയൊരു ഷോപ്പായിരുന്നു കേട്ടോ. ഒത്തിരി സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് കൂടുതലും മരത്തിന്റെതും പിന്നെ നല്ല ക്ലോക്കല്ലേ, നല്ല രസമല്ലേ ഇത് കാണാൻ. നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് അത്ര ചിലതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ കോർണർ സ്റ്റാൻഡാണ്, വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ.
പിന്നെ വീട്ടിലേക്ക് പറ്റിയ കുറേ ഈ ചപ്പാത്തിക്കോലും കയ്യിലുകളും ഒക്കെ ഉണ്ട്, കുഞ്ഞു പാത്രങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ക്ലോക്കുകളല്ലേ, എന്ത് രസമാണ് കാണാൻ. ഈ ആഭരണപ്പെട്ടി പോലത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. അയാളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. ഇത് കുഞ്ഞി ചെപ്പാണ്. ഇത് പക്ഷെ ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് കോഴിക്കോട് നിന്ന് മേടിച്ചായിരുന്നു, ക്രാഫ്റ്റ് വില്ലേജിൽ നിന്ന്. അത്ര റേറ്റൊന്നും ഇല്ല, വല്ല 25ഓ 30ഓ എന്തോ ആണ്. ഇത് കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ, കുറച്ച് മെറ്റലിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട്. അത് കണ്ടത് ടിഷ്യൂവിൻ്റെ ബോക്സ് ആയിരുന്നേ. ഇത് ഡ്രസ്സിങ് ടേബിള്, രസമുണ്ട് കാണാൻ. പക്ഷേ എനിക്ക് അത്ര ഒരു വലിയൊരു ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയില്ല. നല്ല രസമുണ്ടല്ലേ ഇത്. ഞാൻ കറക്കി കളിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണായിരുന്നു. അതാ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈശ്വര, തൊടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്, ഇല്ലേ നമുക്കതിന് കാശ് കൊടുക്കേണ്ടി വന്നേനെ. എന്നിട്ടും ഞാൻ പഠിച്ചില്ല, തൊട്ടുകൊണ്ടേയിരുന്നു. ഇത് പണ്ടത്തെ ഫോണാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാനൊന്നല്ല, ജസ്റ്റ് ഡെക്കറേറ്റീവായിട്ട് വീട്ടിൽ വെക്കാൻ പറ്റിയ സാധനമാണ്. കുഞ്ഞ് ഗ്രാമഫോൺ നോക്കി നോക്കി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, ഭയങ്കര ക്യൂട്ടായിട്ട്. ഇതെന്തുവാ, പീരങ്കിയോ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഈ പീഠങ്ങൾ, നമുക്കൊരു പലക പോലെ കുഞ്ഞ് സ്റ്റൂളില്ലേ. നല്ല നല്ല ക്ലോക്കുകളുണ്ട് കേട്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി. വാവ്.
അതിന്റെ ഹോൾഡർ അത്.
ഉച്ച ആയതുകൊണ്ട് ആളുകളൊക്കെ കുറവായിരുന്നു കേട്ടോ, തീരെ തിരക്കില്ലായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു.
आज तो डांस कर रहा हूँ, जैसे देख ले पर वहाँ की बता भी नजर तो मैं आज मैं कहूँगा।
वहाँ बोटिंग में जाता हुआ मैंने तो पकड़ लिया परमान को, चाल कर दिया बंद। और मैंने कमरुद्दीन को रहती है परेशान करना बीच में से नहीं, मैंने कमरुद्दीन भाई कर खड़ा वहाँ, मैंने कमरुद्दीन आज ये घर चल गया, मैंने तो आधे घंटे तक ना आते चाल 2 घंटे तो कैसे
അല്ലേ?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഷോപ്പ് പോലത്തെ വേറൊരു ഷോപ്പാണ്. ഇങ്ങനെ മെറ്റലിൻ്റെ കുറേ ഡോൾസും പിന്നെ ലൈറ്റ് പോലത്തെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ നമുക്ക് ഷോക്കേസിലല്ലാതെ വീട്ടിലിങ്ങനെ കോർണേഴ്സിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാട്ടോ. രസമുണ്ട് കാണാൻ. നമുക്കിപ്പം വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്കേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഇതാണ് ബഗ്ഗു. ഞാൻ അവിടുന്ന് പരിചയപ്പെട്ട ആളാണ് കേട്ടോ. പുള്ളിയുടെ പിന്നാലെ ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. പുള്ളിക്കൊരു ശല്യമായിട്ടുണ്ട് എന്നാലും. ഒരു കൂട്ടുകാരനും കൂടെ വന്നിട്ടുണ്ട്. കുറേ പേരുണ്ടല്ലോ. ഇതൊരു മെറ്റലിൻ്റെ ബാഗാണേ. റേറ്റ് ചോദിച്ചപ്പോൾ 350 റുപ്യ. രസമുണ്ടല്ലേ കാണാൻ. ഇത് നമുക്ക് ടൂറൊക്കെ പോകുമ്പം യൂസ്ഫുൾ ആവുന്നൊരു സാധനം. കുറേ ഉണ്ട്, അത് മാത്രമല്ല നമുക്കങ്ങനെ നമുക്ക് മേടിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല കാശ് കൊണ്ട് പോയാൽ മതി. ഞാൻ നല്ല പാപ്പരടിച്ചിട്ടായിരുന്നു പോയത് കേട്ടോ. അതുകൊണ്ട് ഒരു കമ്മൽ മാത്രം മേടിച്ചു, വേറെ ഒന്നും ഞാൻ മേടിച്ചില്ല. ഒരു വളയും മേടിച്ചായിരുന്നു. ഇത് പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഈ വിഗ്രഹങ്ങളൊക്കെ ഒരു പൂജാ ഏരിയയാണ് മൊത്തം. നമുക്ക് ചെറിയ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു പൂജ അമ്പലം പോലത്തെ ഒരു ഇതൊക്കെ. ഇത് ചന്ദനത്തിരി കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു അങ്ങോട്ട് ആ കടയുടെ മുന്നിൽ കൂടി പോകുമ്പോൾ. ബഗ്ഗു വീണ്ടും. ഇത് ഈ ഭരണിയുടെ ഒക്കെ ഏരിയ ആണ്. ഞാൻ ഇവിടുന്ന് ഇല്ലില്ല മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ല, രണ്ട് ഭരണി മേടിച്ചായിരുന്നു ഉപ്പും പുളിയും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഈ സെറാമിക്കിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ള വേറൊരു ഏരിയ ആണ്. ഈ ഒരു ലൈൻ മൊത്തം ഇതായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു കുഞ്ഞു കുഞ്ഞു ഭരണി.
ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇത് നമുക്ക് തുളസിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. ഇത് ഭയങ്കര ചെറുതാണ്, കാണുന്ന വലിപ്പമുണ്ടെന്ന് തോന്നുന്നതാ. എല്ലാ സൈസും ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര കുഞ്ഞായിരുന്നു അത്. ഇത് അത്യാവശ്യം സൈസുള്ള ഈ തുളസിത്തറ പോലത്തെ ഈ തുളസി ഇങ്ങനെ മണ്ണ് വെച്ചിട്ട് നമുക്ക് നമ്മളെ നാട്ടിലങ്ങനെ അങ്ങനെ അങ്ങോട്ട് കാണാറില്ല. ഇവിടെയൊക്കെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കേ യൂസ്ഫുള്ളാണിത് തുളസി വെക്കാനൊക്കെ. ഇത് വളയുടെ സ്റ്റാൻഡ്. കാശില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല, പക്ഷെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അടുത്ത തവണ കാശുമായിട്ട് പോയി മേടിക്കണം. ഇത് ഫ്ലവർ വേസ് ആയിരുന്നു കേട്ടോ അത്. ഇത് ഞാൻ എനിക്കിങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ, ബാക്കിലെ വ്യൂ കാണിക്കാനാണ്, അതാണ് എൻ്റെ ഇൻറ്റൻഷൻ ആക്ച്വലി. പക്ഷെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ മുഖം മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. ഉച്ചയായപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, ഈ ചാട്ട് ഐറ്റംസാണ്. അപ്പോൾ ഞങ്ങൾ പാനിപ്പൂരി മേടിച്ചു, പാവ് ഭാജി, പിന്നെ മസാല ദോശ, പിന്നെ ഒരു ദഹി പൂരി. ഇത് പിന്നെ കേട്ടോ മേടിച്ചത്. ഇത് ഡ്രസ്സിൻ്റെ സ്റ്റോളായിരുന്നു കേട്ടോ. ഡ്രസ്സ് എന്താണെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടില്ല. നല്ല റേറ്റ്, ചിക്കൻകാരി വർക്കാണ് കൂടുതലായിട്ട്. പിന്നെ കാശ്മീരി ഷോൾസൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താ ഇത് എന്നുള്ളത്. പിന്നെയാണ് ഇത് അവരുടെ ഓഫീസാണത്.
ഇത് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കായിരുന്നു കേട്ടോ. ചെറിയ ഏരിയ ആണ്. അതിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു ബേർഡ് സാങ്ച്വറി ഉണ്ട്. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ചുമ്മാ നടന്ന് കാണാം. ഈ ഫോണിന് 13-നുള്ള ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് വീഡിയോ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഒരു എന്തോ ഒരു കിളിയുണ്ട് അതിൻ്റെ അകത്ത്, പ്രാവാണെന്നാണ് തോന്നുന്നത്. അതിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ തത്രപ്പാടൊക്കെ. പക്ഷെ അത് കാണുന്നില്ല, ഫോക്കസ് ആവുന്നില്ല അതിൻ്റെ ഉള്ളിലോട്ട് കേട്ടോ. ഈ കോഴിക്ക് എന്താ പറയുക, ഇത് കൊളക്കോഴിയാണോ എനിക്കറിയില്ല.
എനിക്ക് ഈ വിശപ്പിൻ്റെ അസുഖമുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വല്ലതുമൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കണം. അതാരാ ഒരു വല്യച്ഛൻ അവിടെ നിൽക്കുന്നില്ലേ അല്ലേ? പക്ഷേ അത് വല്യച്ഛനല്ല, അതൊരു പ്രതിമയാണ്. പെട്ടെന്ന് കണ്ടപ്പോഴേ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അറിഞ്ഞൂടാ, പക്ഷേ എനിക്കത് പെട്ടെന്ന് കണ്ടപ്പം ഒരു ശരിക്കും ആരും അവിടെ നിൽക്കുന്ന പോലെയാണ് തോന്നിയത്. അത്രയും ആ ഒരു ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ അതിന്. ഇത് നമുക്ക് നടക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ് അങ്ങോട്ട് ഉള്ളത്. ശരിക്കും അതൊരു പ്രതിമയാണെന്ന് തോന്നുന്നില്ല കേട്ടോ. പുള്ളിക്കാരനത് ശരിക്കുള്ള ഒരാൾ ആ ഒരു വേഷം കെട്ടി നിൽക്കുന്ന പോലെയാണ്. അങ്ങോട്ടിങ്ങനെ കുറേ നമുക്ക് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. സ്കൾപ്ചർ പാർക്ക്. ഇതുകൊണ്ട് അവരെന്താ ഉദ്ദേശിച്ചതെന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി നല്ല ബോറിങ് ആയിരുന്നു കേട്ടോ. പിന്നെ കാശ് കൊടുത്ത് വന്നതല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി പോവാമെന്ന് വിചാരിച്ചു. രസം കാണാൻ അവരായി എന്താ പറയുക, എന്തുകൊണ്ട് അങ്ങനത്തെ ഈ സ്പെയർ പാർട്സൊക്കെ ഇല്ലേ, അതുകൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർ ചെയ്യാൻ. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് എൻ്റെ പ്രശ്നമായിരിക്കും കേട്ടോ. എന്താ ബൈക്ക് പോലത്തെ ഒരു സാധനം. എനിക്കിതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അതിനുശേഷം മനസ്സിൽ നല്ല കുളിർമ തരുന്ന കാഴ്ചയായിരുന്നു കേട്ടോ. രണ്ടരയന്നങ്ങൾ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ അവിടെ ഇരുന്നിട്ടൊന്ന് റിലാക്സ് ചെയ്തു.
നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. അത് നോക്കിയേ, നമ്മളിങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ അതിങ്ങനെ നീങ്ങുന്ന പോലെയല്ലേ, കാലിട്ടടിക്കുന്നത് കണ്ടോ? പിന്നത്തെ കാല് ശരിക്കും വിസിബിളാണ്. ദൂരെ നോക്കുമ്പോൾ അവരിങ്ങനെ ഒഴുകി ഇങ്ങനെ നീങ്ങി പോകുന്ന പോലല്ലേ. പിന്നെ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾക്കത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല, അതുകൊണ്ട് കയറിയില്ല. ഇത് ഒരു വില്ലേജാണ്, എന്തോ ഒരു വില്ലേജായിരുന്നു. ഞാനത് എടുക്കാൻ മറന്നുപോയിട്ടോ. നമുക്ക് ഈ പണ്ടത്തെ കാലം ഇങ്ങനെ ഓർമ്മ വരും. ചില പഴയ കാലത്തുള്ള ഈ ഫാമേഴ്സിൻ്റെയും ഒക്കെ ഈ വീടുകളും അങ്ങനത്തെ ഒക്കെയാണെന്നാണ് തോന്നുന്നത്. അതിനുള്ളിലുള്ള ഇത് ശരിക്കും ഇപ്പോഴത്തെ പ്രസൻറ്റ് ഉള്ള മനുഷ്യരാട്ടോ. അതിനുള്ളിലെ ഓരോന്നും അവരിങ്ങനെ ഈ വാക്സ് കൊണ്ടോ എന്തോ എന്താണെന്നറിയില്ല പ്രതിമകൾ ഉണ്ടാക്കി വെച്ചത്. നമുക്ക് ശരിക്കും അത് ദൂരെ നോക്കുമ്പോൾ അങ്ങനെ ജീവനുള്ളത് പോലെ തന്നെയാണ് തോന്നുക. ഇവിടെ ഞാൻ കോമൺ ആയിട്ട് കണ്ടൊരു കാര്യമാണ്, എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. എല്ലാ ഈ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ സ്ത്രീകൾ അടുക്കളപ്പണി ചെയ്യുന്നതായിട്ടാണ്, എന്തെങ്കിലും അരി പെറുക്കുന്നതോ അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യുന്നതോ ആണ്. ആണുങ്ങൾ അതല്ലാത്ത വേറെ എന്തെങ്കിലും വർക്കായിരിക്കും. അതെനിക്ക് തോന്നുന്നു പണ്ടേ ഉള്ള കോൺസെപ്റ്റ്. പക്ഷെ സ്ത്രീകളും ചെയ്യാറില്ലേ പണ്ട് നെല്ല് മെതിക്കാനും നെല്ല് കൊയ്യാനും ഒക്കെ അങ്ങനെയൊക്കെ പോവാറില്ലേ? അവരെല്ലാ ജോലിയും ചെയ്യാറുണ്ടല്ലോ. പക്ഷെ എപ്പോഴും സ്ത്രീകൾ അങ്ങനെ ഒരു അതായത് കണ്ടോ ഒരു അമ്മച്ചി ബാക്കിലിരുന്ന് അരി ചേറുക. ഈ ചേറുക നിങ്ങളെന്താ പറയുകയെന്നറിയില്ല, ഞങ്ങളതാണ് ഈ മുറത്തിലിട്ടിട്ട് അരി ഇങ്ങനെ തട്ടില്ലേ കുടയില്ലേ, അതിന് ഞങ്ങൾ ചേറുക എന്നാ പറയുക. അതാ പുള്ളിക്കാരന് വേറെന്തോ എന്തായാലും അടുക്കളയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതല്ല, അതിലെനിക്ക് അതിയായ പ്രതിഷേധമുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഷോപ്പിങ്ങും ചെയ്യാം, പിന്നെ ഇങ്ങനത്തെ കുറേ കാണാനും ഉണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ എല്ലാവർക്കും നന്നായി ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുറച്ച് ഈ ഗാർഡൻ ഏരിയ ഉണ്ട് കേട്ടോ. ഉള്ളോട്ട് കടക്കാൻ സമ്മതിക്കില്ല, പക്ഷേ എന്നാലും നമുക്ക് നല്ലൊരു കാഴ്ചയാണ്. ഈ കുറച്ച് ലേറ്റായിട്ട് വരുന്നതാണ് നല്ലത് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാൻ. Bye bye.